ഇറാനികൾ അത്ര ചില്ലറക്കാരൊന്നുമല്ല. ലോകത്തെ ഡ്രോൺ ടെക്നോളജിയിൽ മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഈ ഒരു ഡ്രോൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനികളിൽ ഒന്നായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച ഒരു ഡ്രോൺ ആണ്. നമുക്കറിയാം, ഈ ഡ്രോണിന്റെ ചിത്രം കാണുമ്പോൾ ഇറാനിൽ ബോംബിടാൻ വന്ന അമേരിക്കയുടെ ബി ടു സ്പിരിറ്റ് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനം, ആ വിമാനത്തിന്റെ ഏകദേശം രൂപമാണ്, ഷേപ്പാണ് ഇതിനുള്ളത്. എന്താണ് ഈ ഷേപ്പിന്റെ പ്രത്യേകത? ഈ ഡ്രോണിന് R Q one seventy stealth drone എന്നാണ് പറയപ്പെടുക. അതായത് റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നാണ്. എന്നാൽ അഫ്ഗാനിൽ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആർ ക്യു വൺ സെവന്റി എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ ഈ ഡ്രോൺ ഇറാനെ സ്കെച്ച് ചെയ്യാൻ വേണ്ടി ഇറാന്റെ വ്യോമ മേഖലയിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ ആ സമയത്തെ വളരെ തന്ത്രപരമായി ഇറാനികൾ ഉപയോഗപ്പെടുത്തി. ഈ ആർ ക്യു വൺ സെവന്റി എന്നറിയപ്പെടുന്ന ഡ്രോണിന്റെ ദൗർബല്യം അവർ മനസ്സിലാക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് അതിന്റെ ലക്ഷ്യം തെറ്റിക്കുകയും നേരെ ഇറാനിലേക്ക് അതിന് യാതൊരു കേടുപാടുകളും സംഭവിക്കാതെ ഇറക്കാനും അവർക്ക് സാധിച്ചു. അങ്ങനെയാണ് റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ഇതിന്റെ നൂറുകണക്കിന് കോപ്പികൾ ഇറാനികൾ നിർമ്മിച്ചിട്ടുള്ളത്. റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഡിവൈസ്, ആ ഡിവൈസ് നിർമ്മിക്കുന്നത് സാധാരണ രീതിയാണെങ്കിൽ നിർമ്മിച്ച ഒരു ഡിവൈസ് കിട്ടിയാൽ അതിന്റെ പാർട്സുകളെല്ലാം അഴിച്ച് എങ്ങനെയാണ് അതൊന്ന് പ്രവർത്തിക്കുന്നത് എന്ന് താഴോട്ട് പോകുന്ന പഠനങ്ങൾക്കാണ് റിവേഴ്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബാക്ക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഈ റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ സമർത്ഥരാണ് ഇറാനികൾ എന്ന് ലോകത്തെ എല്ലാവർക്കും അറിയാം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പല യുദ്ധ ഉപകരണങ്ങളും റഷ്യ പിടിച്ചെടുത്തിരുന്നു. അതിന്റെ എല്ലാം റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്താൻ വേണ്ടി റഷ്യ അതെല്ലാം എത്തിച്ചിരിക്കുന്നത് ഇറാനിലേക്കാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതിന്റെ പല വേരിയന്റുകൾ ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്. അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചതാണെങ്കിൽ മറ്റൊന്ന് നിരീക്ഷണത്തിന് വേണ്ടിയാണ്, ചാരപ്രവൃത്തിക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. ഇത് ചാരപ്രവൃത്തിക്ക് ഉപയോഗിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇതിനെ റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയില്ല. വളരെ ശത്രു രാഷ്ട്രത്തിന്റെ ഉള്ളിലേക്ക് വളരെ കൂടുതൽ കടക്കാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കുമെന്നതാണ് പ്രത്യേകത. മറ്റൊന്ന് അറ്റാക്ക് ഡ്രോണാണ്. എന്നാൽ ഈ ഡ്രോണിന്റെ ദൗർബല്യം പരിഹരിക്കാൻ വേണ്ടി അമേരിക്ക നിർമ്മിച്ച ആർ ക്യു നയൻ എന്നറിയപ്പെടുന്ന ഡ്രോൺ, ആക്രമണ ഡ്രോൺ, അതുപോലെ നിരീക്ഷണ ഡ്രോണുകളെല്ലാം ഇതിലുണ്ട്. എന്നാൽ അമേരിക്കൻ സയന്റിസ്റ്റുകൾ പറയുന്നത് ഇതിനെ മറികടക്കാൻ വേണ്ടി ആർ ക്യു നയൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ ഡ്രോൺ രണ്ട് പ്രാവശ്യം ഒരേ മാസം തന്നെ ഇറാൻ തകർത്തിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സ്റ്റെൽത്ത് സംവിധാനങ്ങളെല്ലാം ഇറാൻ മറികടക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ ചാരന്മാർ ഇറാൻ അകത്ത് തന്നെ നിർത്തിക്കൊണ്ട് അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത്. മാത്രമല്ല, ഇറാന്റെ ബോർഡറുകളിലേക്ക് കടന്നു വരാതെയാണ് ആദ്യത്തെ ആക്രമണങ്ങളെല്ലാം ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ, എഫ് തേർട്ടി ഫൈവ് അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ നടത്തിയിട്ടുള്ളത്. കാരണം റഡാറുകളിൽ നിന്നുള്ള ആക്രമണങ്ങളെ ഭയന്നുകൊണ്ടാണ്. എന്നാൽ അതിന് മറികടക്കാൻ വേണ്ടി രാഷ്ട്രത്തിന്റെ ഉള്ളിൽ തന്നെ ചാരന്മാർ ഇതിനെ ആക്രമിച്ച് തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇസ്രയേലിന്റെ മുന്നിലുണ്ടായിരുന്നത്. ആ രീതിയിൽ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ദുർബലപ്പെടുത്തിയതിനു ശേഷം തന്നെയാണ് അമേരിക്കയുടെ ബി ടു സ്പിരിറ്റ് അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ ഇറാന്റെ ടെറിട്ടറിയിലേക്ക് കടന്നു വന്നത് എന്നത് നമുക്കറിയാം. എന്തായിരുന്നാലും ഡ്രോൺ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലെല്ലാം ഇറാൻ സ്വയം നിർമ്മിച്ചിട്ടുള്ള സിസ്റ്റങ്ങൾ ഇന്ന് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.